കേസുകളും ജയിൽവാസവും മറ്റു നിരവധി പ്രശ്നങ്ങളുമെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. കേരളത്തിലാണെങ്കിൽ ഇന്ന് തല്ലുകൊള്ളുന്നവരും കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്നവരും നാളത്തെ മന്ത്രിമാരാണെന്ന സാമാന്യവൽക്കരണം തന്നെയുണ്ട്. വെറും പറച്ചിലിനപ്പുറത്ത് ഒരു പരിശോധന നടത്തിയാൽ അത് ശരിയുമാണ്. ഇന്നത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കളിൽ പലരും അവരുടെ തുടക്കകാലങ്ങളിൽ വിവിധ സമരങ്ങളുടെ ഭാഗമാവുകയും അടിച്ചും തിരിച്ചടിച്ചും പൊതുമുതൽ നശിപ്പിച്ച കേസിൽപ്പെടുകയും ജയിലിൽ പോവുകയും ചെയ്തവരാണ്. ആ ഗണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പേരുകൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു: യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വളരെ നാടകീയമായാണ് അടൂരിലെ വീട്ടിലെത്തി രാഹുലിനെ പോലീസ് പിടികൂടുകയും പിന്നീട് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. അറസ്റ്റിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സംസ്ഥാനമൊട്ടാകെ ഇളകി. ഇടതുപക്ഷത്തുള്ളവർ പോലും പോലീസ് നടപടിയെ വിമർശിച്ചു. ഇങ്ങനെ ഒരു അറസ്റ്റ് നടത്തി രാഹുലിനെ പോലൊരാൾക്ക് മൈലേജ് കൂട്ടണോ എന്നായിരുന്നു ഇടതുപക്ഷ അനുഭാവികളുടെ ചോദ്യം. കോൺഗ്രസ് ആകട്ടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയാണ് വിമർശനങ്ങളുമായി കടന്നാക്രമിച്ചത്. ആ വിമർശനങ്ങളുടെ ഉന്നം പരോക്ഷമായി എത്തിനിന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്കും. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അക്രമക്കേസിലാണ് നാലാം പ്രതിയായ രാഹുലിന്റെ അറസ്റ്റ്. ഈ കേസിൽ വി ഡി സതീശനാണ് ഒന്നാം പ്രതി. നാൽപ്പതിലേറെ പേരെ ഇതിനകം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന ആഴ്ചകളോളം രാഹുൽ തലസ്ഥാനത്തുൾപ്പെടെ ഉണ്ടായിട്ടും അന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ വീട് വളഞ്ഞ് പിടികൂടിയ നടപടിയാണ് പോലീസിനെ വിമർശന വിധേയമാക്കിയത്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി രാഹുലിന്റെ അറസ്റ്റിനെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. കൊലക്കേസ് പ്രതിയോ തീവ്രവാദ കേസ് പ്രതിയോ എന്ന മട്ടിലായിരുന്നു പോലീസ് പെരുമാറ്റമെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ കുറ്റപ്പെടുത്തൽ. രാഷ്ട്രീയ പ്രവർത്തനമാണ്, സ്വാഭാവികമായും സമരങ്ങളും കേസുകളും ഉണ്ടാവും, ജയിലിൽ പോകേണ്ടി വരും. മാസങ്ങളോളം ജയിലിൽ കിടന്നവരും ഇന്ന് Kerala രാഷ്ട്രീയത്തിലുണ്ട്. സർക്കാരിനെയും പിണറായി വിജയനെയും വിമർശിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് സി പി എം മറുപടി നൽകിയത് ചില മുൻകാല അറസ്റ്റു നടപടികൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. കോൺഗ്രസ് ഭരണകാലത്ത് അന്നത്തെ എസ് എഫ് ഐ നേതാവായിരുന്ന ഇപ്പോഴത്തെ മന്ത്രി പി രാജീവ്, മുൻ എം പിയായ പി കെ ബിജു തുടങ്ങിയവരെ കയ്യാമം വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ചിത്രങ്ങൾ സി പി എം കേന്ദ്രങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചു. പി രാജീവിനെ അന്ന് ഉടുവസ്ത്രം പോലുമില്ലാതെയാണ് മർദ്ദിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പി കെ ബിജുവിനെ കയ്യാമം വെച്ചുകൊണ്ടായിരുന്നു പരീക്ഷാ ഹാളിലേക്ക് അന്നത്തെ പോലീസ് കൊണ്ടുപോയതെന്നും മറ്റ് നിരവധി സി പി എം നേതാക്കളെയും കോൺഗ്രസ് ഭരണത്തിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുണ്ടെന്നും സി പി എം മറുപടിയുമായി രംഗത്തു വന്നു. ചുരുക്കത്തിൽ രാഹുലിനെ ജയിലിലിട്ടതോടെ ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസും സി പി എമ്മും സംസ്ഥാനത്ത് വീണ്ടും പോർമുഖം തുറക്കുകയാണ് ചെയ്തത്. രാഹുൽ പ്രതിയായ കേസിലെ ഒന്നാം പ്രതിയായ തന്നെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യട്ടെ, അപ്പോൾ കാണിച്ചു കൊടുക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വെല്ലുവിളിച്ചത് അതുകൊണ്ടാണ്. പോലീസിനെ ആക്രമിച്ചതിനും പൊതുമുതൽ നശിപ്പിച്ചതിനുമാണ് കേസ്. സ്വാഭാവികമായും നിയമാനുസൃതമായ അറസ്റ്റും മറ്റു നടപടികളും ഉണ്ടാകുമെന്ന് പോലീസ് അധികാരികളും വ്യക്തമാക്കിയിട്ടുണ്ട്.